ഹലോ, Bosettan vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കിടു ഐറ്റമാണ് കേട്ടോ. നമ്മൾ വെണ്ടയ്ക്ക വെച്ചുകൊണ്ട് നല്ല സൂപ്പർ ഒരു കറി തയ്യാറാക്കാം. നമ്മൾ ഈ വെണ്ടയ്ക്ക മപ്പാസൊക്കെ വെക്കില്ലേ, ഏതാണ്ട് അതിൻ്റെ ടേസ്റ്റിനോട് കടപിടിക്കുന്ന ഒരു വെണ്ടയ്ക്ക കറി. അപ്പോൾ ഞാനിവിടെ ഒരു 250 ഗ്രാം വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ രീതിയിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. പെട്ടെന്ന് തയ്യാറാക്കുന്ന അതീവ രുചികരമായ ഒരു സൂപ്പർ വെണ്ടയ്ക്ക കറി. വെണ്ടയ്ക്കയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പം നമ്മളതെല്ലാം കട്ട് ചെയ്ത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു കപ്പ് തേങ്ങ ചിരവിയത്, ഒരു 5-6 പച്ചമുളക്. നമുക്ക് മുളക് പൊടിയല്ല, പച്ചമുളകാണ് വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് വെണ്ണ പോലെ അരച്ചെടുക്കണം. ഇനി നമുക്ക് ആവശ്യമുള്ള മറ്റ് സാധനങ്ങൾ ഒരു 10-12 ചെറിയുള്ളി നടുവേ കീറിയത്, 3-4 പച്ചമുളക് നടുവേ കീറിയത്. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ചൊരു കടായി അടുപ്പ് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് അല്പം കടുക്, ഒരു അര ടീസ്പൂൺ കടുകിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഈ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് ആ കീറി വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 2 കതിർപ്പ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഒരു പകുതി കുക്കായി കഴിയുമ്പം നമുക്കിതിലേക്ക് നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് കുക്കാവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ ഒരു ശകലം ഒരു അര സ്പൂണ് ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഈ വെണ്ടയ്ക്ക ഒന്ന് നന്നായിട്ട് കുക്കാവുന്നവരെ ഒന്ന് വഴറ്റാം. ഇപ്പോൾ ഏകദേശം ഒരു 4-5 മിനിറ്റ് നമ്മളിങ്ങനെ വഴറ്റിയിട്ടുണ്ട്. ഇപ്പോൾ വെണ്ടയ്ക്കൊക്കെ നന്നായിട്ട് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്, നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ആ മഞ്ഞൾപ്പൊടി ഒന്ന് ഇതിലേക്കൊന്ന് ശരിക്കൊന്ന് പെരളാൻ വേണ്ടി ഒന്നുകൂടെ നന്നായിട്ടൊന്ന് വഴറ്റിക്കെടുക്കാം. അപ്പോൾ ഈ രീതിയിൽ നന്നായിട്ട് വാടി വന്നതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമുക്ക് ആവശ്യത്തിന് ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം, ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഞാനിവിടെ ഒരു 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് ഉപയോഗിക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ആവശ്യത്തിന് നോക്കിയിട്ട് അത് വേണ്ട വിധത്തിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു 5 മിനിറ്റ് ഇതൊന്ന് കുക്കാകാൻ വേണ്ടി, ആ അരപ്പൊക്കെ ഒന്ന് റെഡിയാകാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി വെച്ച് ഒന്ന് ഉപയോഗിക്കാം.
ഇപ്പോൾ ഏകദേശം ഒരു 5-6 മിനിറ്റ് ആയിട്ട് നമുക്ക് തുറന്നു നോക്കാം. നമ്മുടെ ഗ്രേവിയൊക്കെ തിളച്ച് നല്ല കുറുകി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു കറിയാണ് കേട്ടോ. രുചിയാണെങ്കിൽ അടിപൊളി ടേസ്റ്റുമാണ്. നമ്മുടെ മപ്പാസ് കറീനെ തോൽപ്പിക്കുന്ന ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നിങ്ങൾ മുളക് അരയ്ക്കുമ്പോൾ മുളക് പൊടി ചേർക്കരുത്, പച്ചമുളക് അരയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്കിതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടിപൊളി കറിയാണ്, നല്ലൊരു വെണ്ടയ്ക്ക കറി. അപ്പോൾ ഇതേപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള നല്ല രുചിവിഭവങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.